പറഞ്ഞു
ഹലോ.
പറഞ്ഞു സിസ്റ്ററെ.
ആ, എനിക്ക് രണ്ടാഴ്ചയായിട്ട് എനിക്ക് ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചങ്കിന് ഭയങ്കര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം ഇത് വരുമെന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ ഞാൻ ഒരു മരുന്നും കഴിച്ചില്ല. പ്രഷർ, തൈറോയിഡ്, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു മരുന്നും കഴിച്ചില്ല. ഞാൻ പ്രാർത്ഥിച്ചു, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്കത് പൂർണ്ണമായിട്ട് ഭേദമായി ബ്രദർ.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ബ്രദറെ, ഞാൻ എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
ഇന്നലെ ആശ എന്ന ഒരു വ്യക്തിയെ, മകളുള്ള വ്യക്തിയെ കാണിക്കുന്നു എന്ന് പറഞ്ഞു ഒരു ആലോചന പറഞ്ഞിരുന്നു.
ഉം,
ഈ ആലോചന കോട്ടയത്ത് വെച്ച് എൻ്റെ മോളെയും മരുമോനെയും ബ്രദറെ എഴുന്നേൽപ്പിച്ച് നിർത്തി ആലോചന പറഞ്ഞതാണ്.
ഉം.
അത് എനിക്കും കൂടി, ആശയുടെ അമ്മയായ എനിക്കും കൂടി ഇന്നലെ ദൈവദാസനിലൂടെ ദൈവം വെളിപ്പെടുത്തി എനിക്കും കൂടെ ഒരു ഉറപ്പ് നൽകിയതിന് ദൈവത്തിന് നന്ദി പറയുന്നു ഞാൻ.
തീർച്ചയായിട്ടും ഏറ്റെടുത്തോ. കർത്താവ് അതിനെ മേൽ സാക്ഷിയാക്കി മാറ്റും കേട്ടോ. ഗോഡ് ബ്ലെസ് you sister.
ആമേൻ.
ബ്രദറെ പറഞ്ഞോട്ടെ ബ്രദറെ, പറഞ്ഞോട്ടെ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു.
ആ ബ്രദറെ, രണ്ടര വർഷമായിട്ട് ഭയങ്കരമായ മുടി കൊഴിച്ചിലായിരുന്നു. നാല് ഹോളി ഹെയർ ടാബ്ലറ്റ് നാലായിരം രൂപയുടെയൊക്കെ കഴിച്ചു, ആയുർവേദ മരുന്ന് ഹോമിയോ ഒക്കെ ചെയ്തു. പക്ഷെ ബ്രദർ ഇങ്ങനെ പറയും, രോഗമുള്ളിടത്ത് കൈ വെക്കെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ തലയിൽ കൈ വെച്ചു. അതിനിടെ അതിന് മുമ്പായിട്ട് മറ്റൊരു കുട്ടി അവിടെ സാക്ഷ്യം പറഞ്ഞായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പം മുടിയെ പിടിച്ചപ്പം മുടി വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, അയ്യോ ഇത് ഇത്രയും സെക്കൻഡ് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ഓർത്തിട്ട് പറഞ്ഞു, എനിക്കും കൂടി കർത്താവെ ഒന്ന് സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. കർത്താവ് എനിക്ക് അത്ഭുതം ചെയ്തു. എൻ്റെ മുടി കൊഴിച്ചിൽ മാറി. നാലിലൊന്നായി പോയായിരുന്നു, എന്നാലും മുടി കൊഴിച്ചിൽ നിന്നു.
ഓ സ്തോത്രം. ഇത് വലിയ ഇ- ഉം, പറഞ്ഞു സിസ്റ്ററെ.
അതുപോലെ തന്നെ എൻ്റെ കാലിന് അതുപോലെ തന്നെ കാലിന് വീക്ക് നീര് പോലെ പെട്ടെന്ന് വന്നതായിരുന്നു. വേദനയും കാല് ചവിട്ടാൻ പോലും പറ്റാതെ കട്ടിലേലോട്ട് പോലും എടുത്തു വെക്കാൻ പറ്റാതിരിക്കുമ്പോൾ എനിക്ക് ഈ സൂമിൽ കയറാനേ വയ്യ. എങ്കിലും കിടന്നോണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ പത്തര സമയമായപ്പോൾ ബ്രദർ ഇങ്ങനെ പറയുന്നു, രോഗമുള്ള ഭാഗത്ത് കൈവെക്ക്. സാധാരണ ബ്രദർ അങ്ങനെയാണ് പറയാറ്. പക്ഷെ അപ്പോ പറയുന്നു കാല് വീങ്ങിയിരിക്കുന്നത് കാണിക്കുന്ന അതിന്റെ മേലെ കൈവെക്കെന്ന് പറഞ്ഞു. ഞാൻ വെച്ചതും ആ സെക്കൻഡിൽ തന്നെ സൗഖ്യമായി.
ഓ, ഇത് വലിയ രണ്ട് അത്ഭുതമാണ് കേട്ടോ, വലിയ അത്ഭുതമാണ്.
എനിക്ക് വേണ്ടി പ്രാർത്ഥി രണ്ട് വലിയ അത്ഭുതമാണ്.
നിങ്ങൾ ഓ സിസ്റ്റർ എത്ര എത്ര രൂപയുടെ മരുന്നാ സിസ്റ്റർ കഴിച്ചുകൊണ്ടിരുന്നത് മുടി കൊഴിച്ചിൽ മാറാൻ?
നാലായിരം രൂപയുടെ ഫോളി ഹെയർ ടാബ്ലറ്റ് കഴിച്ചു, ഹോമിയോ മരുന്ന് ചെയ്തു, ഈ ആയുർവേദ എണ്ണ പുരട്ടി, ആയുർവേദ മരുന്ന് കഴിച്ചു, എല്ലാം ചെയ്തു.
ഓ ഇത് ഓ ഇത് വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ പറഞ്ഞ രണ്ട് സാക്ഷി നിങ്ങൾ കേട്ടോണം. ഒന്ന്, സിസ്റ്റർ പറയുകയാണ് നാലായിരം രൂപയുടെ മരുന്ന് കഴിച്ചിട്ട് മുടികൊഴിച്ചിൽ മാറുന്നില്ല. അപ്പോഴാണ് മറ്റൊരു സഹോദരി സാക്ഷ്യം പറഞ്ഞത് മുടികൊഴിച്ചിലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് പറിച്ചിട്ട് പോലും പോരുന്നില്ലാത്ത രീതിയിൽ. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ നടക്കുമോ എന്ന് ഇപ്പൊ ദൈവത്തോട് ചോദിച്ചു. എന്ന വിശ്വാസത്തോടെ സിസ്റ്റർ പറഞ്ഞു അത് പൂർണ്ണ സൗ- അത് മാത്രമല്ല, ആ കാലിന്റെ വേദന പറഞ്ഞ പോലെ തന്നെ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ സാധാരണ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അന്ന് മാത്രം ആ കാലിന്റെ നീ അല്ല വീക്കം ഉള്ളിടത്തല്ലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സെക്കൻഡിൽ തന്നെ സൗഖ്യമല്ലേ സിസ്റ്ററെ?
സൗഖ്യമായി അപ്പോ തന്നെ.
ഓ സ്തോത്രം.
എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വീട്ടിലുള്ളവർ കണ്ടത് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ഒരടി കാല് വെക്കാൻ പറ്റത്തില്ല, കട്ടിലേലോട്ട് പോലും പൊക്കി വെക്കാൻ പറ്റുന്നില്ല, നല്ല ചുമന്നിരിക്കുവാ കാല്.
ഓ സ്തോത്രം.
സെക്കൻഡുകൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചത്. പക്ഷേ പ്രാർത്ഥന തീർന്നു, സൗഖ്യമായി.
ആമേൻ ആമേൻ. കർത്താവെ അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. ഇന്ന് സാക്ഷ്യം പറഞ്ഞാൽ കർത്താവിന് കൃപയാൽ വന്നല്ലോ. അനേകരോട് സാക്ഷ്യം പറയണം. യേശു ചെയ്ത കാര്യം പെരയ്ക്കകത്ത് ഒതുങ്ങി പോകരുത്. അനേക രോഗികൾക്ക് വേണ്ടി ഇന്ന് മുതൽ പ്രാർത്ഥിച്ചോണം.
ഇല്ല,
എൻ്റെ യേശു എന്നെ സൗഖ്യമാക്കിയെങ്കിൽ നിങ്ങളെയും സൗഖ്യമാക്കുന്ന ധൈര്യത്തോടെ പറഞ്ഞോണം. കർത്താവ് സാക്ഷ്യമാക്കും കേട്ടോ.
പറയാം.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
അമ്മേ നന്ദി ബ്രദറെ.
യേശു ഇത് ഇത് നമ്മൾ നാട്ടിൽ വരുമ്പോൾ സാക്ഷ്യം പറയണം കേട്ടോ. നേരി കാണുമ്പോൾ പറയണം.
പറയാം
എവിടെയാ സിസ്റ്റർ നാട്? എവിടെയാ നാട്ടിലെവിടെയാ?
പറയാം. ഇപ്പൊ തിരുവല്ലയില്ല.
ആ അപ്പൊ നമുക്ക് എവിടെയെങ്കിലും വ- പ്രാർത്ഥന ക്രമീകരിക്കുമ്പോൾ കാണാം കേട്ടോ. God bless you, God bless you സിസ്റ്ററെ.
ആ ശരി ബ്രദറെ, thank you.
ബ്രദർ ബ്രദർ എനിക്ക് കാലുമുട്ട് ഇന്ന് നല്ല തരിപ്പായിരുന്നു ബ്രദർ.
പറഞ്ഞു. എന്തോ
ഇപ്പൊ ബ്രദർ പ്രാർത്ഥിച്ചപ്പോ എനിക്കത് മാറി ബ്രദർ.
സൗഖ്യമായോ?
ഉം.
വേദനയായിരുന്നു സിസ്റ്റർ അതോ?
ആമേൻ. ആ ആ ത- ഒരുമാതിരി തഴച്ച ക- കഴച്ച വേദനയായിരുന്നു.
കർത്താവെ അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. ആ വേദന പൂർണ്ണമായിട്ടും മാറിയല്ലേ സിസ്റ്ററെ?
മാറി മാറി പൂർണ്ണമായിട്ട് മാറി ബ്രദർ.
ക- കർത്താവെ അങ്ങ് വിടുവിച്ചതിന് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ഉം. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ബ്രദറെ, എനിക്കൊരു സാക്ഷി പറയാനുണ്ട്.
പറഞ്ഞു.
ബ്രദറിന്റെ കൂടെ ജൂലൈ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ബ്രദറിന്റെ കൂടെ ഞാൻ ഈ സൂം മീറ്റിങ്ങിന് കൂടിയത്. അന്ന് മുതൽ എനിക്ക് അനേക പല വിധത്തിലുള്ള രോഗങ്ങൾ എന്നെ പിടിപെട്ടു. അതിൽ ഒന്ന് രണ്ട് രോഗങ്ങൾ അന്നൊക്കെ ഞാൻ സാക്ഷി പറഞ്ഞായിരുന്നു. ഒരു അസ്ഥിവേദന, നടുവേദന, അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇന്നലെയാണെങ്കിൽ എനിക്ക് നാക്കിന്റെ സൈഡിലും തുമ്പിലും ചൂടൂര് വന്നിട്ട് അതിവേദനയാൽ ഞാൻ സ- വേദനയായിരുന്നു. വചനം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം അത്ഭുത സൗഖ്യം വന്നു. കൃപയാൽ ആ ജൂലൈ മുതൽ ഇന്ന് വരെയും ദേവദാസന്റെ കൂടെ കൂടിയതിന് ശേഷം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള കൃപയും അത് പറയുമ്പോൾ തന്നെ അത്ഭുത സൗഖ്യം അനുഭവിച്ച് സന്തോഷത്തോടായിരിക്കുന്നു. ആമേൻ.
ആമേൻ. തീർച്ചയായിട്ടും പ്രിയ സഹോദരി പറഞ്ഞ ഒത്തിരി രോഗസൗഖ്യം കർത്താവ് കൊടുത്തു. ഈ നിമിഷവും ദൈവം ചെയ്യുന്നു. നമ്മളെല്ലാവരും കർത്താവിന്റെ കൂടെ കൂടിയേക്കുവാണ്, ഒരുമിച്ച് ഇങ്ങോട്ട് പോവാണ്. അതുകൊണ്ട് ഇനിയും ഇനിയും കർത്താവിന്റെ കൂടെ ഓടുന്നത് കൊണ്ട് നമ്മളും കർത്താവിന്റെ സൗഖ്യം പ്രാപിക്കും, നമ്മളും അത്ഭുതം കാണും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഹലോ ബ്രദർ, ബ്രദർ എനിക്കൊരു
ബ്രദറെ പറഞ്ഞോട്ടെ.
പറഞ്ഞു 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 പറഞ്ഞു.
സാക്ഷ്യം പറയാനുണ്ടായിരുന്നു. ബ്രദർ എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
ആ.
ബ്രദർ, കുറേ ദിവസം ഒരു ഏഴെട്ട് ഒൻപത് മാസമായി എൻ്റെ ചെവിയില് വെള്ളം കയറിയിട്ട് ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ അത് ആ, ഭയങ്കര പെയിനും ചെവി അടഞ്ഞിട്ടും ഒത്തിരി അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അപ്പോൾ ബ്രദർ എപ്പോഴും ചെവിയിൽ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ചെവിയുടെ കാര്യത്തിന് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ എനിക്ക് ചെവി കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ അത് പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥിക്കും, കർത്താവേ എനിക്ക് സൗഖ്യം തരണം. പക്ഷെ എങ്കിലും ചില സമയങ്ങളിൽ കുറവ് വരും, പിന്നെയും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ട് ഞാൻ സാക്ഷ്യം പറയത്തുള്ളൂ. അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രദർ പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കുറവ്, കാരണം ഞാൻ അതിനെപ്പറ്റി ഒന്നും എനിക്കൊരു പെയിൻ ഇല്ല, മറ്റേ തൊണ്ടയെല്ലാം അടഞ്ഞിട്ട് എനിക്ക് അതിന്റെ അതിന്റെ പ്രയാസം കൊണ്ട് എനിക്ക് സംസാരത്തിന് പോലും ഒത്തിരി വിഷമമായിരുന്നു.
കഴുത്തിന് ഭാഗത്തൊക്കെ പെയിൻ ആയിരുന്നു. ഇപ്പൊ എനിക്ക് പൂർണ്ണ സൗഖ്യം കർത്താവ് തന്നു. എനിക്ക് ചെവിയിൽ ഒരു പ്രശ്നവുമില്ല. എന്റെ സംസാരം ക്ലിയർ ആയി. ഒരുപാട് ആ, സന്തോഷമുണ്ട്. ദൈവം പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം തന്നതിനോർത്ത് ബ്രദേഴ്സ്.
എത്ര നാളുടെ ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററെ? എത്ര നാളായിട്ടുള്ള?
ഇത് പത്ത് പന്ത്രണ്ട് ആ ഒരു വർഷത്തോളമായി ആ ഒരു ഇൻഫെക്ഷൻ തുടങ്ങിയിട്ട്.
ഓ, പന്ത്രണ്ട്, അതായത് ഒരു വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു കർത്താവ് സൗഖ്യമാക്കിയതല്ലേ?
ആ ഒരു വർഷം കൊണ്ടുള്ള ബുദ്ധിമുട്ട്.
ഓ യേശുവേ,
എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല, ഡോക്ടറെ കാണിക്കാൻ, അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടെടുക്കും. അപ്പോ അതുകൊണ്ട് തന്നെ ആരും എഫോർട്ട് കൊടുത്തില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥനയിൽ വെച്ചിരുന്നു. ദൈവം പൂർണ്ണ സൗഖ്യം കർത്താവ് എനിക്ക് തന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം.
നന്ദി കർത്താവേ. അങ്ങ് സൗഖ്യമാക്കിയെന്ന് പ്രദേശം പറയുന്ന ഏഴ് ഒരു വർഷമായിട്ടുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടായിരുന്നു, ചെവി അടഞ്ഞ ഇൻഫെക്ഷന്റെ ബുദ്ധിമുട്ടായിരുന്നു, സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
ദൈവത്തോട് ഒത്തിരി നന്ദി പറയുന്നു.
പക്ഷെ കർത്താവ് പൂർണ്ണ സൗഖ്യത്തിന്റെ ദൈവമായതുകൊണ്ട് കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുത്തതിന് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആ.
ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ബ്രദറെ പറഞ്ഞോട്ടെ.
പറഞ്ഞു സിസ്റ്ററെ.
ആ ബ്രദറെ, എനിക്ക് ഇപ്രാവശ്യം നാട്ടിൽ വന്ന് മീറ്റിംഗ് ചെയ്ത് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഞങ്ങള് ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് ഞാനും കുടുംബവും കൂടെ വരാനിരുന്നപ്പോഴത്തേക്കും മോക്ക് പനിയായി. അത് കാരണം പിന്നെ വരാൻ പറ്റിയില്ല. പിന്നെ കോട്ടയത്ത് കൂടാവുന്ന കണ്ടപ്പോൾ എനിക്കും പനിയായി. അത് കാരണം ഞങ്ങൾക്ക് പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയി. അത് പിന്നെ എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു. കോട്ട കോട്ടയത്ത് വന്ന കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മോളെ കൊണ്ട് വന്ന് അവള് ജർമ്മനിക്ക് പോകാനെല്ലാം ശരിയാ ശരിയാകാൻ വേണ്ടി പാസ്റ്ററെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്തു. അന്നേരം അത് ഞങ്ങള് പാസ്റ്റർ അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ആ അവളിപ്പോ ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ജർമ്മനിക്ക് പോവാണ്. പരീക്ഷയൊക്കെ പാസ്സായി ജർമ്മനിക്ക് പോകാൻ വിസായും ടിക്കറ്റും എല്ലാം എടുത്തു. മോള് പോവാൻ, മോൾക്ക് വേണ്ടി പ്രത്യേകം പാസ്റ്റർ പ്രാർത്ഥിക്കണം. അന്ന് പിന്നെ കോട്ടയത്തെ മീറ്റിങ്ങില് ഞാൻ ലൈവ് കണ്ടായിരുന്നു. അന്നേരം പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, അന്ന് അബ്രഹാമും സാറാമ്മയ്ക്കും സാറാമ്മയും ഉള്ള ആ വചനമായിരുന്നു എടുത്ത് പ്രാർത്ഥിച്ച്. ഈ എൻ്റെ എൻ്റെ വീട്ടിലെ പേര് സോജിയാണെങ്കിലും അല്ലാതെ സാറാമ്മയെന്നും അബ്രഹാം എന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര്. അന്നേരം പാസ്റ്റർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പിന്നെ വിദേശത്തെ നന്മ അനുഭവിക്കാൻ പോകുന്നൊക്കെ ഞങ്ങളോട് പറയാൻ, അബ്രഹാം വിദേശത്തെ നന്മ അനുഭവിക്കാൻ പോകുന്നൊക്കെ പറയാനിടയായി. അതൊക്കെ ഞാൻ കേട്ടു. പിന്നെ പാസ്റ്റർ പ്രത്യേകം മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടെ യാത്രയ്ക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇനി എവിടെ ഈ നാട്ടിൽ വന്ന് മീറ്റിംഗ് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മുടക്കം വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ദൈവം അനുവദിച്ചാൽ ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും കർത്താവ് സഹായിക്കും. വലിയ പ്രവർത്തികളെ ഞാൻ ഈ സാക്ഷ്യം മുന്നോട്ട് പറയുന്നവരൊക്കെ നിങ്ങൾ നേരിട്ട് വന്നും കൂടെ സാക്ഷ്യം പറയും. കാര്യം നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുമ്പോൾ രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് പിന്നെയും ബലമാണ്. രണ്ട്, ഇത് കേൾക്കുന്ന അനേക രോഗികൾ, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരു സഹോദരി അവിടെ വന്നത്, കൊല്ലത്ത് എനിക്ക് വന്നത്, മറ്റൊരാളുടെ സാക്ഷ്യം കേട്ട് സൗഖ്യമായ സാക്ഷ്യം പറയാൻ വേണ്ടി വന്ന കുടുംബം ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ സാക്ഷ്യം അനേകർക്ക് ബലമാണ്. പ്രത്യേകിച്ച് അവിടെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന എനിക്ക് പിന്നെ ഒരു ധൈര്യമാണ്, പിന്നെ ഒരു ബലമാണ്. കർത്താവ് പ്രവർത്തിക്കുന്നത് കേൾക്കുവാനും കാണുവാനും ഒക്കെ ഓരോ ദിവസവും അതിലാണ് നമ്മുടെ വിശ്വാസത്തിന്റെ വർധനവ് നടക്കുന്നത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് ഇനിയും നടത്തട്ടെ. രാജ്യങ്ങളുടെ നന്മ തലമുറകളുടെ മേൽ ഇനിയും ഇനിയും എല്ലാവരുടെ മേൽ ഞാൻ റിലീസ് ചെയ്യുന്നു, സംഭവിക്കട്ടെ. ഒരു നിമിഷം ഞാനൊന്ന് പറഞ്ഞോട്ടെ, നാളെ എന്നെ ചില കാര്യങ്ങളൊന്ന് ഓർപ്പിക്കണം. ഒരു നിമിഷം, ഒരു നിമിഷം, ഒന്ന് നിമിഷം. നാളെ നിങ്ങൾ എന്നെ ഒന്ന് ഓർപ്പിക്കണം. ആ, നാളെ ഞാൻ കുറച്ച് മീറ്റിങ്ങുകളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി പോകുന്നുണ്ട്. എന്റെ തുടക്കത്തിൽ ആരെങ്കിലും അത് പറയും, ബ്രദർ പ്രെയറിന്റെ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രെയർ ഗ്രൂപ്പുകൾ ഒന്ന് രണ്ടെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ ഒരു പ്രാർത്ഥന ക്രമീകരിക്കാൻ വേണ്ടിയാണ് പലയിടങ്ങളിൽ. അപ്പം അതേപോലെ തന്നെ നിങ്ങൾ അതും എന്നെ ഒന്ന് ഓർപ്പിക്കണം. ആരെങ്കിലും ഒന്ന് നാളെ നമ്മൾ പ്രാർത്ഥന കഴിയുമ്പോൾ ഒന്ന് ഒന്ന് ഓർപ്പിച്ചേക്കണം. ഒന്ന് രണ്ട് പ്രെയറിന്റെ കാര്യങ്ങൾ പറയാനുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഉള്ളവർ പറഞ്ഞോട്ടെ.
ബ്രദർ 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 ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രദർ?
ആ, പറഞ്ഞു. ഉം.
പിന്നെ ബ്രദർ, ഇനി നമ്മുടെ ജില്ലയിൽ ആരാധന വയ്ക്കുമ്പോ മൂന്ന് ദിവസത്തെ ധ്യാനം കൂടെ വയ്ക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നണം ബ്രദർ.
ഉം. ആ, തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് സിസ്റ്ററെ. ഞാൻ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവാത്മ സംസാരം നമുക്കൊരു ഒരു പ്രാർത്ഥിക്കുവാണ്.
ഉം,
നമുക്ക് ഒരു ഏഹ്, എന്താ പറയുന്ന ഒരു കൺവെൻഷൻ സെന്റർ പോലെ ഒരു കാര്യത്തെ ക്രമീകരിക്കുകയാണ് ഏതെങ്കിലും ഒരു സ്ഥലത്ത്.
ഉം,
അപ്പൊ എല്ലാവർക്കും വന്ന് താമസിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ ക്രമീകരണം നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഓടി നടന്ന് നമുക്ക് വന്നു പോകാതെ എല്ലാവർക്കും താമസിച്ച് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകട്ടെ.
ആമേൻ. ആമേൻ. ആമേൻ.
ഓ, പ്രാർത്ഥിക്കുക സിസ്റ്ററെ, കർത്താവ് ഒരുക്കും കേട്ടോ.
ആമേൻ.
സാക്ഷിയുള്ളവർ പറഞ്ഞാട്ടെ.
ഹലോ.
പറഞ്ഞു
ആ.
ഹലോ ഒരു
Praise Lord brother.
പറഞ്ഞു.
പ്രാർത്ഥനയുടെ ഇടയ്ക്ക് ബ്രദർ പറഞ്ഞല്ലോ, ഈ പ്രാർത്ഥിക്കുന്ന ഇടയ്ക്ക് ചില സീൻ കാണാം. ഞാൻ ഈ പെട്ടെന്നൊരു മയക്കം പോലെ വന്നൊരു പാമ്പിനെ അങ്ങോട്ട് ഇറക്കിയാത്തിരിക്കുന്നത്, ഒരു ഇരുട്ടറയ്ക്കകത്ത്.
ഉം. ആത്മാവിൽ അതിനെ വെട്ടിവിട്ടോണം സിസ്റ്ററെ. അപ്പൊ തന്നെ കേട്ടോ, എല്ലാ ദുഷ്ടന്റെ തന്ത്രങ്ങളെയും ഞാൻ ആത്മാവിൽ വെട്ടിവിടുന്നു പറഞ്ഞാൽ അതിനെ അങ്ങ് വെട്ടിക്കോണം കേട്ടോ. അങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ അതിനെ വചനം പറഞ്ഞ് വെട്ടിക്കോണം.
ഉം.
അതിന്റെ മേലുള്ള ജയത്തെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഉം. കോവിഡ്
പാമ്പ്.
പറഞ്ഞു
Praise Lord brother.
hello.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, ശനിയാ ഞായറാഴ്ച ഞായറാഴ്ചത്തെ യൂട്യൂബ് മീറ്റിംഗിലെ ഷിബി എന്ന വ്യക്തിയെ ടെ ഭവനത്തെ ദൈവം തൊടുന്നു.
എന്തോ? ഉം, ഉം.
അത് സാമ്പത്തികമായ വർഷങ്ങളായിട്ട് സാമ്പത്തികമായ തകർച്ചകളാൽ ഭാരപ്പെട്ടുകൊണ്ടിരുന്ന ഭവനമാണ്. അത് ആലോചന എല്ലാം കറക്റ്റാണ്, എൻ്റെ ഭവനമാണ്, ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അതേപോലെ എൻ്റെ ജിനു എന്ന് പറയുന്ന ഒരു
പറഞ്ഞു സിസ്റ്ററെ.
മോനാണ്, എൻ്റെ മോനാണ് ജിനു.
ഉം. ഈ രണ്ട് പേരും ഞായറാഴ്ച ആ
അത് പക്ഷെ അത് ആ ഞായറാഴ്ചത്തെ മീ ഞായറാഴ്ചത്തെ യൂട്യൂബ് മെസ്സേജിൽ കേട്ടതാണ്.
ഉം, ഉം.
അത് മോനെ അതിന്റെ കംപ്ലീറ്റ് ആയില്ലായിരുന്നു ബ്രദറെ. അതിന്റെ ആലോചന മോനെ പറ്റി പറഞ്ഞത് കംപ്ലീറ്റ് അത് കട്ടായി പോയെന്ന് തോന്നുന്നു. അത് കേട്ടില്ല, കട്ടായി പോയിരുന്നു.
ആ കാതെനിക്ക് വന്നത് ഞാനത് ആ, ചെയ്ത സമയത്ത് കറക്റ്റ് വന്ന സമയത്ത് ബ്ലോക്ക് ആയിപ്പോയി. പക്ഷെ ഞാനത് പറഞ്ഞിരുന്നു, അത് റെ- ഇതായില്ല, റെക്കോർഡാകാതെ പോയതാണ്.
ആ
ആ കുടുംബത്തെ കർത്താവ് വലിയൊരു സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്നത്, പ്രത്യേകിച്ച് ആ മകനുമായിട്ട് ബന്ധപ്പെട്ട്, ആ പേരുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പേരുകളെയും കർത്താവ് കുടുംബത്തിൽ സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം കേട്ടോ.
ആ അമേൻ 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 അമേൻ. സ്തോത്രം സ്തോത്രം.
ദൈവം അത്ഭുതമാക്കി മാറ്റും.
ആ okay okay brother, okay, thank you.
God bless you.
ബ്രദറെ, ഞാൻ പലപ്പോഴും ഈ സ്വപ്നത്തില് ദേവദാസന്മാരും അതുപോലെ തന്നെ ഈ പ്രയറിൽ പങ്കെടുക്കുന്ന പലരെയും സ്വപ്നത്തിൽ കാണാറുണ്ട്.
പറഞ്ഞോ.
അപ്പൊ പിറ്റേ ദിവസം നോക്കുമ്പോ പിന്നെ അതൊന്നും ഓർമ്മ ഉണ്ടാവാറില്ല.
തുറന്നു വെച്ച.
ദേവദാസന്മാരെ പലരെയും കാണാറുണ്ട്.
അപ്പൊ ഇനി അങ്ങനെ കാണുമ്പോൾ സിസ്റ്ററെ കൂടുതൽ പ്രാർത്ഥിക്കുക, കർത്താവെ ഈ ദർശനത്തിലൂടെ കർത്താവ് എന്താണോ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത് പോലെ കർത്താവ് കൂടുതൽ വ്യക്തമായി എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം.
ആ ആ
അപ്പൊ പിന്നെയും പിന്നെയും കർത്താവ് നമുക്ക് എന്ത് ചെയ്യും, വ്യക്തമായി കാണിക്കും കേട്ടോ.
ആ
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആ ആ ഓക്കെ.
ഈ ഈ ഇങ്ങനെയുള്ള സംസാരങ്ങൾ നമുക്ക് അടുത്ത ദിവസം നമ്മൾ കൃപാവരങ്ങളുടെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഷെയർ ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി.
ആ
അപ്പൊ കൃപാവരങ്ങളുടെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ ഇടയായിത്തീരും. അത് വേറൊരു ദിവസം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന കാഴ്ചകൾ, ദർശനങ്ങൾ, ദൈവത്തിന്റെ ഇടപെടലുകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അത് നമുക്ക് സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് സാക്ഷ്യമുള്ളവരൊന്ന് പറഞ്ഞാട്ടെ.
ഓക്കെ.
Praise the Lord, praise the Lord.
പറ- പറഞ്ഞോ സിസ്റ്ററെ.
ഞാൻ ബ്രദർ, ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുട്ടിന് വേദനയും ആങ്കിളിന് വേദനയുള്ളവർ തൊട്ടു പ്രാർത്ഥിക്കുക, അതുപോലെ രോഗികൾ തൊട്ടു പ്രാർത്ഥിക്കുന്ന പറയും.
ഉം, ഉം,
ഞാനിപ്പം കുറേ നാളുകൊണ്ട്, പ്രത്യേകിച്ച് ഞാനിപ്പോ യു കെന്ന് മോഡെടുക്കെന്ന് വന്നപ്പോ തൊട്ട് എൻ്റെ രണ്ട് കാലിന്, മറ്റേ ഒരു കാലിന് വന്ന് ഞാൻ റെസ്റ്റ് എടുക്കുമ്പോൾ അതങ്ങ് മാറുന്നതാണ്.
ഉം.
ഇപ്പൊ എനിക്ക് കഠിനമായിട്ടുള്ള നീരും വേദനയും വന്നു, നടക്കാനൊന്നും മേല. പല ട്രീറ്റ്മെന്റ് ചെയ്ത് ഒത്തിരി പെയിൻ കില്ലർ തന്നു. അതിന്റെ കൂടി ഇപ്പൊ ചെസ്റ്റിനൊരു ഷോർട്ട്നെസ് ഓഫ് ബ്രത്തും ഒക്കെ വന്നു. അപ്പം ഇക്കോ എടുത്തപ്പം പറഞ്ഞു വാൽവിനൊരു ചെറിയ ചേഞ്ചസ് ഉണ്ട്, പക്ഷെ ഇപ്പൊ ഒന്നും ചെയ്യണ്ട. പക്ഷെ ബ്രദർ അത് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം ഞാൻ ദൈവമേ ഞാൻ തൊട്ടിട്ടൊന്നും എനിക്ക് ഇത് കുറവില്ലല്ലോ. അപ്പൊ ദൈവം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞു, നിനക്ക് പ്രാർത്ഥന പോരാ, വിശ്വാസത്തോടെ വചനം പറഞ്ഞു. ബ്രദർ പറയുന്ന പോലെ തന്നെ വീണ്ടും ബ്രദറിന്റെ വായിക്കൂടെ വിശ്വ വചനം പറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കണം, ഇത് മാത്രം കേട്ടിട്ട് അങ്ങ് പോയാ പോരാ എന്നുള്ള ഒരു രീതിയിൽ ദൈവത്തിന്റെ കൃപയാല് ഇന്ന് എനിക്ക് ആ നീര് കുറവുണ്ട്, കാല് താഴെ വെച്ച് നടക്കാവുന്ന പോലുള്ള ഒരു ആശ്വാസമുണ്ട്. അതുപോലെ നെഞ്ചിനും കുറവുണ്ടെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് I M ഞാൻ പൂർണ്ണമായി എനിക്ക് വിടുതലിന്റെ അനുഭവം. എന്തോ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ സംതിങ് ഒരു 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 ഫീലിംഗ് എനിക്ക് അകത്തൂടെ വന്നായിരുന്നു. അതുപോലെ ഞാൻ സഫർ ചെയ്യുമായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് തൊട്ടതാണ്, അതിൻ്റെ ഒരു അടയാളമാണ്. കൂടുതൽ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. അത് നടന്നും, ഞാൻ പറഞ്ഞ നടന്നും ചാടിയും തുള്ളിയും കർത്താവിനെ ആരാധിക്കും. ആ മുടന്തനായ മനുഷ്യൻ അപ്പോസ്തല പ്രവൃത്തിയിൽ ദൈവത്തെ ചാടിയും തുള്ളിയും ആരാധിച്ചു എന്ന് പറഞ്ഞതുപോലെ ഞാൻ അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് തീരുമാനിച്ചോണം. കർത്താവ് ബലം തരും, ശക്തി തരും, യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you.
Thank you.
ബ്രദറെ, മക്കൾക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വചനം ഒന്ന് പറയൂ.
പറഞ്ഞു.
നേരത്തെ അത് പറഞ്ഞായിരുന്നു. ഇന്ന് മക്കൾക്ക് വേണ്ടി
ഏതാ സിസ്റ്ററെ?
ഒരു
മക്കൾക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനം.
ആ, ആരെങ്കിലും ഒന്ന് സെൻഡ് ചെയ്യാവോ സിസ്റ്ററെ? ഇപ്പൊ കമന്റ് ബോക്സിൽ ആരെങ്കിലും സെൻഡ് ചെയ്യും. ആ പുസ്തകമാണ് ജാതികളുടെ നടുവിൽ എൻ്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യേ എൻ്റെ പ്രജയവരെയും. ആരെങ്കിലും ആ വാക്യം ഒന്ന് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ സിസ്റ്ററെ, കമന്റിൽ.
Thank you, thank you.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു.
ബ്രദറെ, എൻ്റെ ഈ കാലിന്റെ തരിപ്പും പുകച്ചിലുമായിട്ട് ഒരു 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 വർഷത്തോളമായി അത് അങ്ങനെ.
ഉം,
അത് എനിക്ക് ഇന്ന് ഇന്ന് ഇന്നാണെങ്കിൽ അത് ഒരുപാട് കൂടുതലായിരുന്നു. രാവിലെ തൊട്ട് ഞാൻ അങ്ങ് കരഞ്ഞ് കരഞ്ഞിരിക്കുവായിരുന്നു.
ഉം.
എന്നിട്ട് അത് എനിക്ക് ഇപ്പൊ ഉണ്ടല്ലോ എൻ്റെ ഒരു ഒരു ഉച്ചയാവാറായപ്പോഴത്തേക്കും ആ കാലിന്റെ ഹിപ്പിന്റെ അവിടെയുള്ള ആ തരിപ്പ് നല്ലപോലെ അങ്ങ് മാറി. പിന്നെ ഈ കാല് കുത്തി ചവിട്ടി നടക്കാറ് എന്താണ് കറക്റ്റ് അങ്ങോട്ട് മാറിയില്ല, എന്നാലും എനിക്ക് ആ ഭയങ്കരമായിട്ടുള്ള ആ തരിപ്പ് എനിക്ക് മാറി ബ്രദറെ.
നമുക്ക് പൂർണ്ണ സൗഖ്യമാണ് നമ്മുടെ അവകാശം.
ഹലോ.
ഇപ്പൊ കിട്ടിയ ആശ്വാസം ഇതൊരു തുടക്കമാണ്.
ആ
കൈവച്ചിട്ട് പറ, കർത്താവെ പൂർണ്ണ സൗഖ്യത്തിന് നന്ദി പറഞ്ഞു. ഇപ്പൊ തന്നെ ആ വേദന അവിടെ നിന്ന് മാറിയിരിക്കും. പകുതി സൗഖ്യമല്ല, പൂർണ്ണ സൗഖ്യം കണ്ടിരിക്കും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ.
സാറേ, ഒരു ഒരു സാക്ഷ്യം പറയാം.
ആമേൻ.
പറഞ്ഞു.
എൻ്റെ ആ, ഉം, എൻ്റെ ആങ്ങളെ എൻ്റെ മോനും കാല് രണ്ടും ഇങ്ങനെ വീങ്ങി കിടക്കായിരുന്നു.
പറഞ്ഞു. കർത്താവേ.
മൂന്നാല് മാസമായി ഇങ്ങനെ ആസ്പത്രിയിൽ പോകും, കാണിക്കും. ഒരു വിശ്വാസിയല്ല, ആ, ഇത് ഇഷ്ടമല്ല. എന്നാലും മോൻ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞ്, മൂത്തമ്മ ഇങ്ങനെ എൻ്റെ കാല് ഇങ്ങനെ വെക്കുന്ന സ്ഥലത്തൊക്കെ നീരിങ്ങനെ ഉറ്റുക, അങ്ങനെ തന്നെ ഭ- ഭയങ്കര നീരും പൊ- ഇങ്ങനെ വീക്കമുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞ മോൻ ഇങ്ങോട്ട് വാ, ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു. ഓൻ അതുപോലെ വന്ന് പ്രാർത്ഥിച്ച അന്ന് സമയം തന്നെ എല്ലാ നീരും കുറഞ്ഞ് ഇപ്പൊ അത് ഒരു പ്രശ്നമില്ലാണ്ട് മാറിക്കിട്ടി.
ആമേൻ. തീർച്ചയായിട്ടും ഇതേപോലെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനേക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം.
സൗഖ്യമാണ്.
ഇനിയും അത്ഭുതകരമായ സൗഖ്യങ്ങളെ കാണാൻ വേണ്ടി പോവാണ്. മുടന്തൻ തുള്ളും, ചെകിടൻ കേൾക്കും, ഊമൻ സംസാരിക്കും. ദൈവരാജ്യത്തിന്റെ ശക്തിക്കകത്താണ് നമ്മൾ നിൽക്കുന്നത്. കർത്താവ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി. ഓടി നടന്ന് പ്രാർത്ഥിച്ചോണം യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you.
പിന്നെ ആ, ബ്രദറെ, മോള് ഇപ്പം കാമലയായി മഞ്ഞപ്പിത്തായിട്ട് ആസ്പത്രിയിൽ കിടക്കുക. പിന്നെ ഭയങ്കര പ്രശ്നമായിട്ട്.
ഇന്ന് അത്ഭുതമാണ് യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് പറ, കർത്താവ് എന്റെ മോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും. അത്ഭുത സാക്ഷ്യമായി യേശു ആ രോഗത്തെ വഹിച്ചതുകൊണ്ട് അത്ഭുത സൗഖ്യത്തിന് നന്ദി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അത്ഭുതം കാണും കേട്ടോ.
ആ ആ.
God bless you. മറ്റാരും?
പാസ്റ്റർ, എനിക്കൊരു കാര്യം.
ബ്രദറെ, ഞാനൊരു
ആ സാക്ഷിയുള്ളവർ പറഞ്ഞാട്ടെ.
ബ്രദറെ, ഞാന്
ആ ഉം,
മോള്
ഇന്ന് രാവിലെ ഞാൻ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ആളാണ്.
ഉം,
അപ്പൊ എൻ്റെ കടയിൽ ഇന്ന് രാവിലെ ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഒരാൾ വന്നു.
ഉം,
ആ അമ്മ ശരിക്കും ആരുമില്ലാത്ത ഒരാളാ.
ഉം.
അവരുടെ വീട്ടിലിങ്ങനെ ജോലി ചെയ്ത് അവിടെ താമസിക്കുക. അപ്പൊ സർജറി ഒരു കണ്ണിന് തിമിരമാ, ഒരു കണ്ണ് തിമിരം ചെയ്ത് അപ്പൊ സർജറി ചെയ്യണം. അന്നേരം ആരോ പറഞ്ഞു വിട്ട് അവിടെ ചെന്ന് ചോദിക്കുക ഏത് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ വന്നതാ. കണ്ണാടി വീണ്ടും വെച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ എന്ന് അറിയാൻ വന്നതാ. അപ്പൊ എന്നോട് പറഞ്ഞു, ആറ് മാസത്തിന് മുമ്പ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അവിടെ ചെന്നിട്ട് എന്നെ തിരിച്ചു വിട്ട് കൂടെ സർജറി ചെയ്ത് നിൽക്കുമ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് തിരിച്ചു വിട്ട്. കാരണം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഫുള്ള്, അതായത് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കാഴ്ച കുറഞ്ഞെങ്കിലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തിമിരത്തിന് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ വിട്ടതെന്ന് പറഞ്ഞു.
പോയിട്ട് വരിക.
ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അമ്മ ഏത് കണ്ണിനാണോ അസുഖം പറഞ്ഞ ആ കണ്ണിനെ ഒന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ നയൻറ്റി പെർസെൻറ്റേജും ആൾക്ക് കാഴ്ചയുണ്ട്.
ഓ ഇത് ആമേൻ.
ആ ഒരു വിധത്തിലായി.
ഇത്
ശരിക്കും അമ്മ പറഞ്ഞത്, ഞാൻ വന്നപ്പോഴ് എനിക്ക് ശരിക്കും മൂടലായിട്ടാ വന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് ശരിക്കും നന്നായിട്ട് കാണുന്നുണ്ട്. ഒരു സാക്ഷ്യമായിട്ട് ഞാൻ പറയുന്നു.
ഓ ഇത് വലിയൊരു അത്ഭുതം കേട്ടോ. കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുന്നയാള് കണ്ണിന് ബുദ്ധിമുട്ടായിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു വന്നയാൾക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ ആ അമ്മ തന്നെ പറഞ്ഞ മൂടലായിട്ടാ വന്നത്, പക്ഷെ എനിക്കിപ്പോ നന്നായിട്ട് കാണാമെന്ന് പറയുന്ന രീതിയിലേക്ക് വന്നപ്പോ നിങ്ങളുടെ ജോലി സ്ഥലങ്ങൾ നിങ്ങൾ എവിടെ ആയിക്കോട്ടെ അവിടെയൊക്കെയും പ്രാർത്ഥനാ മുറികളായി തീരട്ടെ. സിസ്റ്റർ, ഇനി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. ബൈബിൾ പറയുന്ന പോലെ കുരുടൻ കാണും, ചെകിടൻ കേൾക്കും, ഊമൻ സംസാരിക്കും, മരിച്ചത് ഉയർത്തി ദൈവരാജ്യത്തിന്റെ ശക്തിക്കകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അനേകർക്ക് വേണ്ടി പിന്നെയും പ്രാർത്ഥിക്കണം, ഇനിയും പ്രാർത്ഥിക്കണം. അത്ഭുത സൗഖ്യങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ കർത്താവ് സഹായിക്കും കേട്ടോ. ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. ദൈവം പിന്നെയും സഹായിക്കും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ.
ബ്രദർ ബ്രദർ ഞാൻ ഒരു സഹോദരിയുടെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദർ.
പറഞ്ഞു എന്തോ?
അവർക്ക് ആ കക്ഷിക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയർ ആണ്.
ഉം,
അപ്പൊ അവരുടെ വീട്ടിൽ പോയി ഞാൻ എനിക്ക് പ്രാർത്ഥിക്കുന്നത് ഞാൻ പ്രാർത്ഥിച്ചു. അവര് വിശ്വസിച്ച് ഏറ്റെടുക്കുകയും ചെയ്തു.
ഉം,
പക്ഷെ അന്ന് അവര് എൻ്റെ അടുത്ത് പറയുന്നത് എന്നെ ദൈവമായിട്ടാണ് അവിടെ കൊണ്ടുവന്നത്, അതുകൊണ്ട് പിന്നെ അവർക്ക് ഇത്തിരി ക്യാഷിന്റെ അത്യാവശ്യമുണ്ട്, ആ ക്യാഷ് ഞാൻ കൊടുത്ത് സഹായിക്കണമെന്ന്. എനിക്കാണെങ്കിൽ അത് അങ്ങ് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ആ സാഹചര്യം ഇല്ല, എനിക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു, പല പല കാര്യങ്ങളായിരുന്നു, പറ്റാത്ത അവസ്ഥ. അപ്പൊ ഞാൻ ഏതെങ്കിലും ക്യാഷ് വന്നാ തരാം, അല്ല എന്ന് മാത്രം പറഞ്ഞു. എന്നാലും ഇവര് അത് തന്നെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുക. എന്നിട്ട് പിന്നീട് എന്നെ കണ്ടപ്പോ അവര് പറയണ, നിങ്ങളെ ഒരു ദൈവങ്ങളും എന്നെ ഞങ്ങളെ രക്ഷിച്ചില്ല, പിന്നെ മനുഷ്യര് ഞങ്ങൾ ഒരു ദൈവങ്ങളിലും ഇനി വിശ്വസിക്കൂല എന്നൊക്കെ അവർ പറഞ്ഞു. എനിക്കത് നല്ല വിഷമമുണ്ട്. ഞാൻ നമുക്ക് മനുഷ്യർക്ക് സഹായിക്കാൻ പറ്റില്ലല്ലോ ബ്രദർ, ദൈവത്തിനല്ലേ, ദൈവത്തിന്.
സിസ്റ്ററെ, നമ്മൾ പൈസ കൊടുത്തല്ല ആളുകളെ നമ്മൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അവർ പൈസ പ്രതീക്ഷിച്ചല്ല. ഞാൻ എപ്പോഴും പറഞ്ഞു, നമുക്ക് ഹൃദയത്തിൽ തോന്നും അവരെ സഹായിക്കണം തോന്നിയാൽ നമ്മൾ കൊടുക്കുക, സഹായിക്കുക. അല്ലാതെ നമ്മളൊരാളുടെ പൈ പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് അയാൾ പൈസ ചോദിച്ച് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ നമ്മളെങ്ങനെ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നമ്മുടെ വൈരാഗ്യം വരുന്നെങ്കിൽ നമ്മളെ ഉത്തരവാദിത്തമല്ല. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പ്രത്യേകിച്ച് ഈ സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമേ കൈകാര്യം ചെയ്യാവുള്ളൂ. ഇതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കുന്ന നന്മകൾ ദൈവഹിതമല്ലാത്തുള്ള കൊടുക്കലൊക്കെ ആണെങ്കിൽ അത് നമ്മുടെ നന്മകളെ പോലും അടയ്ക്കുന്ന ചില പരിപാടികളുണ്ട്. വളരെ സൂക്ഷിക്കണം. ഒരാൾക്ക് നമുക്ക് ഹൃദയത്തിൽ കർത്താവ് തോന്നിപ്പിക്കുന്നെങ്കിൽ മാത്രം അങ്ങനെ കൊടുക്കുക. നമ്മൾ ദൈവഹൃദയമുള്ളവർക്ക് കൊടുക്കുക. ഞാൻ സഹായിക്കരുതെന്നോ കൊടുക്കരുതെന്നൊന്നും എല്ലാവരോടും ഞാൻ പറയുന്നത്, കൊടുക്കരുതെന്നല്ല ഞാനീ പറയുന്നത്. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുമ്പോൾ കർത്താവ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിമിഷം ഞാൻ ജസ്റ്റ് ഒന്ന് ആ, ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. തൽക്കാലത്തേക്ക് നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെയും ഒന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമുക്ക് പിന്നെയും പ്രാർത്ഥനയോടെ തന്നെ കേൾക്കാം.